അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജിൻഡോ ചേട്ടൻ പറയുകയാണ്, അർജുനും ശ്രീതുവും ഇരുന്ന് സംസാരിക്കുന്ന സമയത്താണ് നമ്മുടെ ജിൻഡോ ചേട്ടൻ വരുന്നത്. ഈ ബിഗ് ബോസ് വീട്ടിലെ ഓരോരുത്തരെക്കുറിച്ചും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ ആഴ്ചത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ശ്രീതു നീ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ജിൻഡോ ചേട്ടാ, ജിൻഡോ ചേട്ടൻ്റെ ടാർഗറ്റ് ഞാനല്ലേ എന്ന്. നീ രണ്ടാഴ്ച മുമ്പായിരുന്നു ടാർഗറ്റ്, നീ വന്ന അന്ന് തൊട്ടേ ഞാൻ നിന്നെ ടാർഗറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് നമ്മുടെ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഓരോ മത്സരാർത്ഥികളെക്കുറിച്ചും വ്യക്തമായ ധാരണ നമ്മുടെ ജിൻഡോ ചേട്ടനുണ്ട്. ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ പണി ചെയ്യുന്നുണ്ട് അവിടെയൊക്കെ പോയി പണി കൊടുക്കാനും നമ്മുടെ ജിൻഡോ ചേട്ടൻ ഒരുക്കമാണ്. ലാലേട്ടൻ്റെ മുമ്പ് പച്ചയ്ക്ക് അവരെ വലിച്ചു കീറി ഒട്ടിച്ചു കൊടുക്കാനും ജിൻഡോ ചേട്ടൻ റെഡിയാണ്. ബിഗ് ബോസ് എന്ന ഗെയിമിനെ കുറിച്ച് വ്യക്തമായൊരു ധാരണ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന മത്സരാർത്ഥികളിൽ നമ്മുടെ ജിൻഡോ ചേട്ടന് മാത്രമേ ഉള്ളൂ എന്ന കാര്യത്തിലും സംശയമില്ല. എന്താണെങ്കിലും അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിലാണ് എന്ന ഒരു വാർത്ത നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ചുറ്റിപ്പറ്റി അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ശരണ്യ അതിനെക്കുറിച്ച് നമ്മുടെ അർജുനോട് ചോദിച്ചിട്ടുണ്ട്, ജാൻമണി പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞ് നമ്മുടെ ജിൻഡോ ചേട്ടൻ അറിഞ്ഞിട്ടുണ്ട്. അതെന്താണെങ്കിലും ജിൻഡോ ചേട്ടൻ സമ്മതിക്കാൻ ഒരു സാധ്യതയില്ല. അതിനുള്ള എട്ടിൻ്റെ പണിയുമായി ജിൻഡോ ചേട്ടൻ ഇവരുടെ പുറകാലെ തന്നെയുണ്ട്. നമുക്ക് കാത്തിരിക്കാം.